അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നേ. ഇങ്ങനെ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് പാർട്ടിയാണെങ്കിൽ ഖജനാവ് ഉടനെ കാലിയാവുമെന്ന് തോന്നുന്നു. അങ്ങനെ ബർത്ത്ഡേ നടക്കുന്ന വീട്ടിലേക്ക് ചെന്നിട്ടുണ്ട്. തൊട്ട് താഴെയായിരുന്നേ. നേരെ അടുക്കളയിലേക്ക് വെച്ച് പിടിക്കാം. അവിടെ ചെന്നപ്പോൾ ദിനിമാരെന്തോ ഉണ്ടാക്കുന്നു, പാവ് ബജ്ജി ഉണ്ടാക്കുവാണോ എന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ അല്ല, വടാപ്പാവ് ഉണ്ടാക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പം ആ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. വവ്വാലിനെ പോലെ ഈ തൂങ്ങിക്കിടക്കുന്ന കുഞ്ഞാണ് ഇന്നത്തെ ബർത്ത്ഡേ ഗേള്. ശ്രേയ എന്നാണ് പേര്. അവൾക്ക് നീളമില്ലാത്ത കാരണം നീളം വയ്ക്കാൻ അവളുടെ അച്ഛൻ ഉണ്ടാക്കി കൊടുത്തതാണ് അത്രേ അത്. അങ്ങനെ നേരെ കേക്ക് മുറിക്കൽ ചടങ്ങിലേക്ക് കടക്കാം. അപ്പോൾ അവർക്ക് പൂജ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തെല്ലാം കഴിഞ്ഞു. എല്ലാവരും പ്രാർത്ഥിച്ചു. നേരെ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. കേക്കൊക്കെ കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ, നേരെ ഭക്ഷണം കഴിക്കാം. അപ്പം കുട്ടികൾക്കെല്ലാം ആദ്യമേ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായല്ലോ. അപ്പം കൊച്ചുങ്ങൾക്കെല്ലാം നേരത്തെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് വേറെ ഞങ്ങൾ കഴിക്കാനിരുന്നിട്ടുണ്ട്. അപ്പം ഒരു ബണ്ണെടുത്ത് അതിനെ രണ്ടായിട്ട് മുറിച്ച് അതിനകത്ത് കുറച്ച് പുതിന ചട്നി തേച്ചു. പിന്നെ അതിനകത്ത് ഈ ചമ്മന്തി പോലെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, തേച്ച്. പിന്നെ ഒരു പാവൊക്കെ വെച്ച് മടക്കി വെച്ചിട്ട് ആഹാ കഴിക്കണം, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് വടാപ്പാവ് കഴിക്കുന്നത്. അപ്പം ഈ പുറത്തൊക്കെ പോകുമ്പോൾ സ്ട്രീറ്റിലൊക്കെ ഇരിപ്പുണ്ടെങ്കിലും മേടിച്ച് കഴിക്കാനൊരു മനസ്സ് വന്നിട്ടില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വിശ്വാസത്തോടെ കഴിക്കാമല്ലോ, കാരണം നമ്മൾ കൺമുന്നിൽ കണ്ടതാണല്ലോ അവിടെ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അടിപൊളിയായത് കാരണം വയസ്സ് പക്ഷേ മനസ്സറിഞ്ഞിരുന്ന് കഴിച്ചത് കാരണം അവസാനം എഴുന്നേക്കാൻ വയ്യാണ്ടായിപ്പോയി. ക്ഷീണം കാരണം കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് കയറിപ്പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ചോദിക്കുക, ദീദി എന്താ സാരി ഉടുക്കാഞ്ഞതെന്നൊക്കെ ചോദിക്കായിരുന്നേ. അങ്ങനെ വർത്താനം പറഞ്ഞിരുന്നപ്പോഴാണ് അമ്പ് വന്നത്. അമ്മേ അച്ഛൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചിരിക്കുകയാണ്, ഏതാണ്ട് ബയ്യ വിളിക്കുന്നു ചെല്ലുന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവരോട് എന്തൊക്കെയോ വർത്താനം പറയുകയാണ്, അത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യം. അതുപോലെ ഈ മാസത്തെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ തീർന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ, സി യു.